ഇന്ന് വെറൈറ്റി ആയിട്ടൊരു ഐറ്റമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്, pothumkal. അപ്പോൾ അതിനായിട്ട് നമ്മൾ നല്ല pothumkal ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ചെറിയ കഷ്ണങ്ങളായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. എന്നിട്ട് അതിലോട്ട് ആവശ്യത്തിന് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇഞ്ചി ഗാർലിക് പേസ്റ്റ്, ആവശ്യത്തിന് വെള്ളം ഇത്രയും ഒഴിച്ച് നന്നായിട്ട് അടുപ്പിൽ വെച്ച് മെല്ലെ നമ്മൾ വേവിച്ചെടുക്കണം. അത്യാവശ്യം നല്ല വേവുണ്ട് ഇത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ നന്നായിട്ട് വെന്ത് കഴിഞ്ഞപ്പോൾ ഉള്ള പോത്തുങ്കാലാണ് ഇവിടെ റെഡി ആയിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ നമുക്കതിൻ്റെ ഗ്രേവി ഒന്നാക്കാം. അതിന് വേണ്ടിയിട്ട് കടുക് പൊട്ടിച്ച് ഉള്ളി, കരിവേപ്പിലയെല്ലാം ഇട്ട് കുരുമുളക് പൊടിയും ഇട്ട് നന്നായിട്ട് ആ സൂപ്പൊന്ന് ചാറാക്കിയെടുക്കണം. ഇതിൻ്റെ മസാല എന്ന് പറയുന്നത് മെയിനായിട്ട് കുരുമുളക് പൊടിയാണ്. എന്നിട്ട് നമുക്ക് ഈ സൂപ്പിൻ്റെ ഇതുമായിട്ട് ഇത് കഴിക്കാവുന്നതാണ്. ഇതിൻ്റെ ഉള്ളിലെ മജ്ജയെല്ലാം കുത്തിയെടുത്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ച് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.